ഞങ്ങൾക്ക് എല്ലാവരും ഐക്യപ്പെട്ടു പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം ആര് തമ്മിൽ വഴക്കുണ്ടാവരുത് സാമുദായികമായ സ്പർദ്ധ കേരളത്തിൽ ഉണ്ടാവരുത് ഒരു സാമുദായികമായ ഐക്യം വേണം മതസൗഹാർദ്ദം കേരളത്തിൽ കേരളത്തിലുണ്ടാവണം അതിന് ഏത് സ്റ്റെപ്പ് ആരെടുത്താലും ഞങ്ങളതിനെ പിന്തുണയ്ക്കും നല്ല കാര്യമാണ് പക്ഷെ ഇപ്പോൾ നടക്കുന്നത് എന്താണ് നടക്കുന്നത് വ്യാപകമായ വിദ്വേഷ പ്രചരണമാണ് നടക്കുന്നത് പണ്ട് സംഘപരിവാറായിരുന്നു അതിൻ്റെ മുൻപന്തിയിൽ നിന്നിരുന്നത് മതപരമായ പ്രശ്ന തർക്കങ്ങൾ ഉണ്ടാക്കുക എന്നിട്ട് ഭിന്നിപ്പിക്കുക ഭിന്നിപ്പിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അതിൽ നിന്ന് അധികാരം പിടിച്ചെടുക്കുക ഇതൊരു സംഘപരിവാർ തന്ത്രമാണ് അതേ സംഘപരിവാർ തന്ത്രം ഇപ്പോൾ സി പി എമ്മും കേരളത്തിൽ പയറ്റാണ് സി പി എം സംഘപരിവാറിൻ്റെ അതേ വഴിയിൽ കൂടെ പോവുകയാണ് അപ്പോൾ എസ് എൻ ഡി പി ജനറൽ സെക്രട്ടറിയോട് കുറിച്ചല്ല ഞാൻ തിരുവനന്തപുരത്ത് പ്രസംഗിച്ചത് ഞാൻ തിരുവനന്തപുരത്ത് പിണറായി വിജയനെതിരായിട്ടാണ് മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് സംസാരിച്ചത് മുഖ്യമന്ത്രിക്ക് മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒരു അവകാശമില്ല എ കെ ബാലൻ നടത്തിയ പ്രസ്താവന ആ പ്രസ്താവന മതസ്പർദ്ധ ഉണ്ടാകാനുള്ള സംഘപരിവാർ രീതിയായിരുന്നു അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് സംസാരിച്ചു എം വി ഗോവിന്ദൻ തള്ളി പറഞ്ഞു അതിലൂടെ എ കെ ബാലൻ്റെ പ്രസ്താവനയെ പക്ഷെ പിണറായി വിജയൻ അതിനെ സംരക്ഷിച്ചു അതായത് സംഘപരിവാറിൻ്റെ അതേ വലിയിലാണ് ഇപ്പോൾ സംഘപരിവാർ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട് പറവൂരിൽ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ബി ഡി എസ് സ്ഥാനാർത്ഥിയെ നിർത്തരുത് അതായത് രണ്ടാമത് വരുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കണം അങ്ങനെ എന്നെ തോൽപ്പിക്കണം അത് ബി ജെ പിയുടെ ഒരാവശ്യമാണ് അപ്പം മതപരമായ സ്പർദ്ധ ആര് വർഗീയതയ്ക്കെതിരായ വർഗീയത സംസാരിച്ചാലും അവർക്കെതിരായി ഞങ്ങൾ നിലപാടെടുക്കും അത് ന്യൂനപക്ഷ വർഗീയതയായാലും ഭൂരിപക്ഷ വർഗീയതയായാലും വർഗീയത പ്രചരിപ്പിച്ച് വിദ്വേഷ പ്രചരണം കേരളത്തിൽ ആര് നടത്തിയാലും അതിനെതിരായി കോൺഗ്രസും യു ഡി എഫും നിലപാടെടുക്കും അങ്ങനെ ചെയ്യരുതെന്ന് പറയും ഒരാളെ അധിക്ഷേപിച്ചിട്ടില്ല അധിക്ഷേപിച്ചത് എന്നെയാണ് ഞാൻ എന്നിട്ട് തിരിച്ചുവരും മറുപടിയും പറഞ്ഞില്ല ഇതിനു മുമ്പ് എന്നെക്കുറിച്ച് വളരെ മോശമായ വാക്കുകൾ പറഞ്ഞു ഇന്നലെയും മോശമായിട്ട് വാക്ക് പറഞ്ഞു അപ്പോൾ ഞാനെന്താണെന്ന് മറുപടി പറഞ്ഞത് അദ്ദേഹം നല്ല പ്രായമായ ആളാണ് ഇരിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് വലിയ പ്രധാനപ്പെട്ട ആളുകളിരുന്ന സ്ഥാനമാണ് അങ്ങനെ ഒരാളെക്കുറിച്ച് മോശമായൊരു വാക്ക് പോലും ഞാൻ പറയില്ല എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ഗുരുനിന്ദയാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ത് പറയരുതെന്ന് പറഞ്ഞു അത് അദ്ദേഹം പറഞ്ഞു അങ്ങനെ പറയരുത് ഈ ബി ജെ പി സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട് ഇത് ഈ വർഗീയത ഉണ്ടാക്കി ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ തന്ത്രം അതിൻ്റെ ഉപകരണമായി അദ്ദേഹം മാറരുത് എന്ന് പറഞ്ഞാൽ ഇനിയും പറയും അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞില്ല ഇനി അങ്ങനെ പറയില്ല എല്ലാവരും കൂടി ഐക്യമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നല്ല കാര്യം ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു അല്ലെ അല്ല അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എല്ലാവർക്കും ശ്രീനാരായണീയരായിട്ടുള്ള ആളുകളെ കൂടി വോട്ട് ചെയ്തിട്ടില്ലേ നമ്മളൊക്കെ ജയിക്കുന്നത് ഏത് അർത്ഥത്തിലാണ് പറയുന്നത് ഏതർത്ഥത്തിൽ അദ്ദേഹമാണ് ഗുരുദേവൻ പറഞ്ഞതിന് ഗുരുദേവൻ്റെ ദർശനങ്ങൾക്ക് വിരുദ്ധമായി സംസാരിക്കുന്നത് അദ്ദേഹം പലരുടെയും ഉപകരണമായി മാറുന്നു അങ്ങനെ ആകരുത് ആ ഇരി ആ പൊസിഷനിൽ ഇരിക്കുന്ന ആൾ അങ്ങനെ ആകരുത് അല്ലാതെ ഞാൻ എന്തെങ്കിലും ഒരു വാക്ക് ഏതെങ്കിലും കാലത്ത് അദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ അദ്ദേഹം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നെ ഊളംപാറയിൽ അയക്കണമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ ഊളംപാറയിൽ അയക്കണം എന്നൊരാള് ഒരു സമുദായ നേതാവ് പറയുമ്പോൾ അതിന് മറുപടി പറയുന്നില്ല ഞാൻ അതിന് മറുപടി പറയുന്നില്ല അപ്പോൾ ആരാണ് പറയുന്നത് ഞാനാണോ പറഞ്ഞത് ഞാൻ ഒരക്ഷരം ഒരക്ഷരം അദ്ദേഹത്തെ കുറിച്ച് മാത്രല്ല ഒരു സമുദായ നേതാക്കളെ കുറിച്ചും മോശമായിട്ടോ വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയ നേതാക്കളെ പറയാറില്ല അവർ പറയുന്ന കാര്യങ്ങളുടെ അഭിപ്രായ വ്യത്യാസം പറയും അത് പറയാതിരിക്കാൻ പറ്റില്ല താങ്കൾ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയുടെ കാറിൽ പോയതിനെ അത് ഒരു ഒരു ചീപ്പായ പരിപാടി എന്നെ കുറിച്ചല്ല പറഞ്ഞത് കാറ് കയറിയതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട് കാറ് കയറിയതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട് ഞാൻ പറഞ്ഞത് വെള്ളാപ്പള്ളി ഒരു വർഗീയ പരാമർശം നടത്തിയപ്പോൾ കേരളത്തിലെ മതേതരത്വം ഞാൻ വെള്ളാപ്പള്ളിയുടെ പേരും പറഞ്ഞില്ല ആ യോഗത്തിൽ ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും നടത്തിയപ്പോൾ ആ ആൾക്ക് പിറ്റേ ആഴ്ച പോയി പൊന്നാടേ മുഖ്യമന്ത്രി എന്ത് മെസ്സേജാണ് കൊടുക്കണത് നിങ്ങൾ സിമ്പിളായിട്ട് ആലോചിച്ചു ഭയങ്കരമായൊരു വർഗീയ പരാമർശം അദ്ദേഹം നടത്തി ഞാൻ ഞാനതിനെതിർത്ത് അങ്ങനെ പറയരുത് ഇങ്ങനെ പറയരുതെന്നാണ് പറഞ്ഞത് ഗുരു എന്താണ് പറഞ്ഞത് അതിന് വിരുദ്ധമായിട്ടാണ് പറയരുത് അത് പറയരുതെന്ന് പറഞ്ഞു ആ ആളെ പിറ്റേ ആഴ്ച പോയി പൊന്നാടയിട്ട് അങ്ങനെ പറയുന്ന ഒരാൾക്ക് മതേതരത്വത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ എൻ്റെ മുമ്പിലിരുന്ന് ഒരു മണിക്കൂർ മുഖ്യമന്ത്രി പ്രസംഗിക്കുകയാണ് മതേതരത്വത്തെക്കുറിച്ച് ഇടതുപക്ഷത്തെക്കുറിച്ച് ഇടതുപക്ഷത്തിൻ്റെ സമീപനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത് അത് പറയാനുള്ള അവകാശമില്ല അങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ് മതേതരത്വത്തെപ്പറ്റി പ്രസംഗിക്കാൻ എളുപ്പമാണ് അല്ലേ എന്നിട്ട് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു സംഘപരിവാറിൻ്റെ വഴിയിലൂടെ പോകണം എ കെ ബാലൻ്റെ പ്രസ്താവന ഞാൻ പറഞ്ഞ ബി ജെ പിക്ക് ആ പ്രസ്താവന ഇറക്കേണ്ട ഇത് ഇന്നും രാജീവ് ചന്ദ്രശേഖരൻ ഒരു പ്രസ്താവന ഞാൻ കണ്ടു ബി ജെ പിക്ക് അത് പണ്ട് പോലെ ചെയ്യുന്ന നമുക്കൊരു വിസ്മയം ഇല്ല പക്ഷെ സി പി എം പോലത്തെ ഒരു പാർട്ടി അതിൻ്റെ നേതാവും എന്താ പറയുന്നത് എന്താ പറഞ്ഞത് ജമാ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ജമായത്ത് ഇസ്ലാമിയായിരിക്കും വർഗീയ പ്രസ്താവനയാണ് നാൽപ്പത്തിരണ്ട് കൊല്ലം ജമായത്ത് ഇസ്ലാമി സി പി എമ്മിൻ്റെ കൂടെയായിരുന്നു അന്ന് ഒരുപാട് കാലം സി പി എം ഭരിച്ചിട്ടുണ്ട് സി പി എം ഭരിച്ച കാലത്ത് ജമാത്ത് ഇസ്ലാമി കൂടെയുള്ളപ്പോൾ ജമാത്ത് ഇസ്ലാമിയാണ് ആഭ്യന്തരം ഭരിച്ചത് ആണെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിക്കാം സി പി എം ഭരിച്ച കാലത്തൊക്കെ ജമായത്ത് ഇസ്ലാമിയാണ് ആഭ്യന്തരം ഭരിച്ചതെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കാം